അറിയാ, ഇതെന്നാ? കയ്യല്ലടാ, കൈ ഇങ്ങനെ നീട്ടിയാൽ കൈ നീട്ടടാ മണ്ടന്മാരെ.
വരുന്നു വിഷുവിന് വൻ കൈനീട്ടവുമായി കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഫർണിച്ചർ ഹോം അപ്ലയൻസസ് ഭീമന്മാരായ മയൂരിൽ 5 day and night sale വരുന്നു. മാട്രസുകളാണെങ്കിൽ ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ 3990 രൂപയുടെ ഒരു മാട്രസ് വാങ്ങുമ്പോൾ മറ്റൊരു മാട്രസ് ഫ്രീ. ഇനിയിപ്പോ നിങ്ങളൊരു പ്രീമിയം പോക്കറ്റ് സ്പ്രിംഗ് സോഫയാണ് നോക്കുന്നെങ്കിൽ വെറും 19,990 രൂപ മുതൽ. ഇമ്പോർട്ടഡ് ഫർണിച്ചറുകൾക്കാണെങ്കിൽ 50% വരെ വിലക്കുറവിൽ. ഇനിയിപ്പോ ഇഎംഐ ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇഎംഐ സൗകര്യം, 20% ക്യാഷ് ഡിസ്കൗണ്ടും കിട്ടും കേട്ടോ. കൂടാതെ ഒരു 50,000 രൂപയുടെ ഫർണിച്ചർ പർച്ചേസിനൊപ്പം 10,000 രൂപയുടെ ഉറപ്പായ സമ്മാനങ്ങളും. കൂടാതെ ഐപിഎല്ലും വെക്കേഷനും അടിച്ചു പൊളിക്കാൻ അത്യുഗ്രൻ ഡിസ്കൗണ്ടുകളുമായി എൽഇഡി ടിവികളും സ്വന്തമാക്കാം. അമ്മായിക്ക് ചുടാനായിട്ട് അപ്പച്ചട്ടി, നോൺ സ്റ്റിക് അപ്പച്ചട്ടി വെറും 199 രൂപയ്ക്ക്. വാ വാ പുട്ടേ വാ, പുട്ടിന്റെ കുടമൊക്കെ വെറും 299 രൂപ മുതൽ. ഈ വിഷുവിന്റെ അടുക്കള സൂപ്പർ ആക്കാനായിട്ട് 5 ലിറ്റർ പ്രഷർ കുക്കർ വെറും 599 രൂപയ്ക്ക്. ഇനി അമ്മമാർക്ക് മിക്സി ഇല്ലാന്നുള്ള പരാതി ഒന്നും വേണ്ട കേട്ടോ. ത്രീ ജാർ മിക്സി ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 1490 രൂപ മുതലാണ്. ഇപ്പൊ സോഫകളാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ സോഫകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 3990 രൂപ മുതൽ. Three burner LPG gas stove ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 1990 രൂപയ്ക്ക്. ഈ ബെഡ്റൂം സെറ്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 18,990-ന്. 10, 11, 12, 13, 14 തീയതിയിൽ കേരളത്തിൽ തന്നെ വലിയ വമ്പിച്ച വിലക്കുറവിൽ മയൂരിൽ നിന്നും സ്വന്തമാക്കാം. 2 കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരിയുടെ വിഷു കൈനീട്ടം നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, മൂവാറ്റുപുഴ ജനറൽ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റുള്ള മയൂരി Furniture Electronics and Home Appliances.